സ്ഥലവും പാർട്ടിയും മാത്രം വ്യത്യാസം, തട്ടിപ്പിന്റെ രീതികളൊക്കെ ഒരുപോലെ. ഇതാണിപ്പോൾ അങ്കമാലിയിലെ അർബൻ സംഘത്തിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ച് പറയാനുള്ളത്. കരുവന്നൂരിന്റെ അതേ ശൈലിയിൽ തന്നെയാണ് അവിടെയും തട്ടിപ്പ് നടന്നത്. സംഘത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നൂറ്റി ഇരുപത് കോടിയുടെ വായ്പകൾ തൊണ്ണൂറ്റിയേഴ് കോടിയുടേതും വ്യാജ വായ്പകൾ. കരുവന്നൂരിൽ സി പി എം നടത്തിയ തട്ടിപ്പിന് സമാനമായി അങ്കമാലിയിൽ വർഷങ്ങളായി സംഘത്തിന്റെ ഭരണം കൈയാളിയിരുന്ന കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. എറണാകുളത്തെ പല രാഷ്ട്രീയ വ്യവസായ പ്രമുഖർക്കും വായ്പ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. പലതിന്റെയും തിരിച്ചടവ് മുടങ്ങിയിരിക്കുന്നു. തട്ടിപ്പ് നടന്ന കാലത്ത് സംസ്ഥാന സഹകരണ വകുപ്പ് പുരസ്കാരം നൽകി ആദരിച്ചൊരു സംഘമാണിത് എന്നതാണ് ഞെട്ടലുണ്ടാക്കുന്നത്. നിലവിൽ സംഘത്തിന്റെ ഭരണ ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് വായ്പ, സാമ്പത്തിക കണക്കുകൾ എന്നിവ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ശരിക്കും അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, സ്ഥലവും പാർട്ടിയും മാത്രമേ വ്യത്യാസമുള്ളൂ, തട്ടിപ്പിന്റെ രീതികളൊക്കെ സെയിമാണ്. തട്ടിപ്പിക്ക് തട്ടിപ്പ് നടത്തണമെന്നുള്ളവർ എന്തായാലും പരസ്പരം ഡിസ്കസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണിപ്പോൾ സംശയം. ഒരു രാഷ്ട്രീയ പാർട്ടി വളരെ വിവാദമുളവാക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പ് രാ സംസ്ഥാനത്ത് നടത്തിയിട്ട് അധികം സമയമായിട്ടില്ല. അതിൻ്റെ ഇരകൾ ഓരോരുത്തരായി അതിൻ്റെ പരിണത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്ത് തന്നെയാണ് അതേ രീതിയിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ അല്ലെങ്കിൽ അത് അതിനേക്കാൾ കുറച്ചുകൂടി സ്മാർട്ടായിട്ട് കുറെ കൂടി വ്യക്തമായിട്ടുള്ള തട്ടിപ്പ് നടത്തി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രാജ്യത്ത് നിലവിലുള്ള, സംസ്ഥാനത്ത് നിലവിലുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രംഗത്ത് വരുന്നത്. കോൺഗ്രസ് ആണ് അങ്കമാലി അർബൻ സംഘത്തിന്റെ ചുമതല ഭരണ നേതൃത്വത്തിലുണ്ടായിരുന്നത്. അവിടെയും വ്യാജ തട്ടിപ്പുകൾ, വ്യാജ വായ്പകളുടെ പേരിലാണ് തട്ടിപ്പുകൾ നടന്നിരിക്കുന്നത്. ഈ വർഷം ആദ്യമാണ് ഈ തട്ടിപ്പിന്റെ വിവരം പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. അപകടത്തിൽ പരിക്കേറ്റ് ഇരുപത് വർഷമായി വീട്ടിൽ കഴിയുന്ന അങ്കമാലി സ്വദേശിയായ അനൂപ് വർഗീസ് എന്ന ആളും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റു നാല് പേർക്കും സംഘത്തിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാത്തതിന് ഒരു നോട്ടീസ് ലഭിച്ചു. എന്നാൽ ഇവർ വായ്പ എടുത്തിരുന്നില്ല. ഈ നോട്ടീസ് വന്നപ്പോഴാണ് ഇവർ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അഞ്ചു വർഷം മുന്നെയാണ് ഇവരുടെ പേരിൽ വ്യാജ വായ്പ നൽകിയിരിക്കുന്നത്. ഓരോ വർഷവും കൃത്യമായി പുതുക്കുന്നു. നാല് വായ്പകൾക്ക് മറ്റൊരാളുടെ വസ്തുവാണ് ഈട്. അഞ്ചാമത്തെ വായ്പയ്ക്ക് വേറൊരാളുടെ പേരിലുള്ള കടമുറിയാണ് ഈട്. രേഖകളിൽ മുഴുവൻ കള്ള ഒപ്പുകളും വിരലടയാളങ്ങളുമാണ്. കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ അംഗത്വവും അക്കൗണ്ടുകളും അഞ്ഞൂറ് ഓഹരികളും എടുത്തിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ ഇവർ അറിയുന്നത്. പ്രാഥമിക അന്വേഷണം ക്രമക്കേടിനെ കുറിച്ച് നടത്തിയ എറണാകുളം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ഗുരുതരമായ കുറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ അങ്കമാലിയിലെ അർബൻ സംഘത്തിൽ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. കോതമംഗലം സ്വദേശിക്ക് മാത്രം മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ആറ് കോടി രൂപ വായ്പ നൽകിയിട്ടുണ്ട്. അതിൽ തിരിച്ചടവുണ്ടായിട്ടില്ല. ഭാര്യയുടെയും മറ്റുള്ളവരുടെയും പേരിൽ രണ്ട് ദശാംശം അഞ്ച് കോടി വായ്പ എടുത്തൊരു ഡയറക്ടർ തന്നെ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ പേരിലും മരിച്ചുപോയവരുടെ പേരിലും വായ്പകൾ നൽകി. വസ്തു ആധാരങ്ങളുടെ പകർപ്പ് മാത്രം സ്വീകരിച്ച് കോടികൾ വായ്പകൾ നൽകി. വായ്പകളുടെ ഈട് വസ്തുവിൽ നിന്ന് വായ്പ തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. വ്യാജ വായ്പകളിൽ സംഘത്തിന് യാതൊരു വിധത്തിലും ഈടാക്കിയെടുക്കാൻ സാധിക്കാത്ത മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് രണ്ട് കോടിയുടെ വായ്പകളുണ്ട്. ഇത് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസ് ഭരണ നേതൃത്വം ഉണ്ടായിരുന്നപ്പോഴാണ് അർബൻ ബാങ്കിൽ നിന്ന് ഈ അങ്കമാലിയിൽ അർബൻ ബാങ്കിൽ നിന്ന് ഇത്തരത്തിൽ വ്യാജ വാ വ്യാജ വായ്പകളൊക്കെ എടുത്തിരിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, ഈ രാഷ്ട്രീയ പാർട്ടികളെ ജയിപ്പിച്ചു വിടുന്ന സാധാരണക്കാരായ ജനങ്ങൾ മണ്ടന്മാരാണ് എന്ന് നമ്മൾ ആദ്യകാലം മുതലേ കേൾക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണ് എന്ന് തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടി വരും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു തട്ടിപ്പൊരിക്കൽ ഒരിടത്ത് ചെയ്ത് കാണിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ചെയ്ത് അനുഭവമുണ്ടെങ്കിൽ പോലും പിന്നീട് വന്ന് രണ്ട് കൈയും കൂപ്പി ഒന്ന് ചിരിച്ചു കാണിച്ചാൽ ഇവർക്കൊക്കെ വോട്ട് നൽകി ഇവരെയൊക്കെ ജയിപ്പിച്ച് തലപ്പത്തിരുത്തുന്ന ആ ഒരു രീതി, അതിൽ നമ്മൾ ആരും മോശക്കാരല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ തട്ടിപ്പിനെതിരെ ശരിയായ രീതിയിൽ പ്രതികരിക്കുകയും അതിന് അതാത് സമയത്ത് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരു ഭയമുണ്ടാവുകയില്ലേ? പിന്നീടും പിന്നീടും ഈ തട്ടിപ്പുണ്ടാക്കാൻ ഇവർ ധൈര്യപ്പെടുമോ എന്നുള്ള കാര്യമാണ് സംശയിക്കേണ്ടത്. എന്തായാലും പൊതുജനത്തെ മണ്ടന്മാരാക്കി, പൊതുജനത്തെ വിഡ്ഢികളാക്കി, കഴുതകളാക്കി രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരത്തിലുള്ള ഭരണം നമ്മുടെ നാട്ടിൽ മുന്നേറുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള രാഷ്ട്രീയം നമുക്ക് എന്തിനു വേണ്ടിയാണ് എന്നത് മാത്രമാണ് ജനം ചിന്തിക്കേണ്ടതും മാറേണ്ടതും. News desk Karma News.